ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുട്ടികൾക്ക് പറ്റുന്ന പുതിയതരം ഒരു ക്രയോൺസിനെ പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതിനൊരു 450 റേഞ്ചിൽ വരുന്ന ക്രയോൺസ് എല്ലാം കൂടെ, സ്കെച്ച്, ക്രയോൺസ്, പിന്നെ വാട്ടർ കളർ എല്ലാം അടങ്ങിയ ഒരു ബോക്സാണ്. ഒരു സൂട്ട് കേസ് പോലെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ കോട്ടയത്ത് വന്നപ്പം മാമിയുടെ വകയുള്ളൊരു ഗിഫ്റ്റാണ് അവൾക്ക്. അവൾക്ക് ഡ്രോയിങ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ stapler, eraser, sharpener, pencil, scale, gum അങ്ങനെ എല്ലാതും ഇൻക്ലൂഡഡ് ആണ് കുട്ടികൾക്ക് ആവശ്യമുള്ളത്. ഈ സ്കെച്ചൊക്കെ അടിപൊളിയാണ് കേട്ടോ. തമ്പുദാ ഡ്രോയിങ്ങിലാണ്. രാവിലെ എണീക്കുമ്പം തൊട്ട് ഈ കുട്ടി ഇതിലിരിക്കും. ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതെന്തായാലും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന, നമുക്ക് നമ്മുടെ റേഞ്ചിന് പറ്റുന്ന ഒരു ക്രയോൺസ് ആൻഡ് ഡ്രോയിങ് സെറ്റാണ്. ഇത് കണ്ടോ, ഇത് ഞാൻ meeshoയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇത് ക്രയോൺസ് മാത്രമേ ഉള്ളൂ. ഇതിനൊരു 260 റേഞ്ചിലാണ് ഞാൻ വാങ്ങിയേക്കുന്നത്. അവളവിടെ മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ കാട്ടിത്തരും. അവൾ ഇന്നലെ വൈകിട്ടിട്ടതാണത്. ഇതും നല്ലതാണ് കേട്ടോ. ഇതാണ് ഞാൻ ഫസ്റ്റ് അവൾക്ക് വാങ്ങിക്കൊടുത്തത്. ഇതാണ് അവൾ സ്കൂളിൽ കൊണ്ടുപോവുക. ഇതിൽ റേറ്റ് 230 കാണിച്ചേക്കുന്നത്. meeshoന്ന് ഇവിടെ എത്തിയപ്പോൾ അത് 260 ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.